കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നിടത്ത് കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾക്ക് റോഡ് മുറിച്ച് അണ്ടർപാസുകൾ നിർമ്മിക്കുവാനുള്ള പദ്ധതി വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടപ്പായില്ല. പണികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പ് ദേശീയപാത വിഭാഗത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ആദ്യ വൈൽഡ് ലൈഫ് ക്രോസിംഗ് പദ്ധതിയാണിത്.
കാട്ടാനക്കൂട്ടങ്ങളും വന്യമൃഗങ്ങളും ദേശീയപാതയിൽ ഇറങ്ങുന്നത് തടയാനാണ് അണ്ടർപാസുകൾ നിർമ്മിക്കാൻ വനം വകുപ്പ് തീരുമാനിച്ചത്. ബോഡിമെട്ടിനടുത്ത് തോണ്ടിമല, മൂലത്തുറ, ആനയിറങ്കൽ എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലാണ് ഇതിന് കണ്ടെത്തിയത്. റോഡിനായി വനം വകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്തിനും മുറിച്ചുമാറ്റിയ മരങ്ങൾക്കുമായി ദേശീയപാത വിഭാഗം അടച്ച തുകയാണ് പദ്ധതിക്ക് ഉപയോഗിക്കുന്നത്. ആറ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഇതിനായി ദേശീയപാത വിഭാഗം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള Compensatory Afforestation Fund Management and Planning Authority അഥവാ ക്യാമ്പ എന്ന ഉപദേശക സമിതിയിൽ അടച്ചത്. ഒരു വർഷം മുമ്പ് ദേശീയപാത വിഭാഗത്തിന്റെ സഹായത്തോടെ അണ്ടർപാസുകളുടെയും ഓവർ ബ്രിഡ്ജുകളുടെയും രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കി വനം വകുപ്പ് ക്യാമ്പയ്ക്ക് സമർപ്പിച്ചിരുന്നു. ദേവികുളം ഗ്യാപ്പിന് സമീപം വരയാടുകൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ നാല് മീറ്റർ വീതിയിൽ മേൽപ്പാലവും ഇതിലുൾപ്പെടുത്തിയിരുന്നു. എന്നാൽ പദ്ധതി നീണ്ടുപോകുന്നതിൽ പ്രദേശവാസികൾക്ക് ആശങ്കയുണ്ട്.
എൻ എച്ച് എയ്റ്റി ഫൈവ് പൂർത്തിയായിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഈ റോഡിൻ്റെ നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ വന്യമൃഗങ്ങൾ പാസ് ചെയ്യുന്ന ഏകദേശം മൂന്നോളം സ്ഥലങ്ങൾ, ഗ്യാപ്പ് റോഡ് മുതൽ തോണ്ടിമല വരെയുള്ള മൂന്ന് സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങൾക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇടനാഴി, അണ്ടർ പാസേജ്, അതുപോലെ തന്നെ മേൽപ്പാലങ്ങൾ തുടങ്ങിയവ മൂന്ന് സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്നതിനായിട്ട് ഇതിനായിട്ട് തുക ഏകദേശം ഒരു ഏഴ് കോടി രൂപയോളം സർക്കാരിൽ വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ റോഡ് നിർമ്മാണം പൂർത്തിയായി രണ്ട് വർഷത്തിന് ശേഷവും അങ്ങനെ ഒരു നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് കാണുന്നില്ല. എന്താണ് ആ പദ്ധതിക്ക് അങ്ങനെ ആ ഒരു ചെയ്ത ആ ഒരു പ്രോജക്റ്റിന് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കണം. അത് തീർച്ചയായിട്ടും ഈ നാടിന് ഗുണപ്രദമായ ഒരു കാര്യമാണ്. അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ അടിയന്തരമായൊരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
വനം വകുപ്പിന് ഇവ നിർമ്മിക്കാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ ദേശീയപാത അധികൃതരെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണം പൂർത്തിയായിട്ടും അണ്ടർപാസുകളിലെ പണി ആരംഭിച്ചിട്ടില്ല. പദ്ധതി നടപ്പിലാക്കാത്തതിനാൽ ദേശീയപാതയിൽ പല ഭാഗത്തും കാട്ടാന റോഡിലിറങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.